കേരള പോലീസിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് കോമ്പറ്റീഷൻ കുറവായിരിക്കും. നിങ്ങളുടെ അറിവിൽ ഈ പറയുന്ന യോഗ്യതയുള്ള, അതായത് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്, ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഏജ് ലിമിറ്റിൻ്റെയൊക്കെ ഉള്ളിൽപ്പെടുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. കാരണം അവർക്ക് ഈ ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ, അതും കേരള പോലീസിലേക്ക് ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഈ കാണുന്ന കാറ്റഗറി നമ്പർ, അതായത് നാനൂറ്റി എൺപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്തുകൊണ്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നെയിം ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് പോലീസാണ്. മോട്ടോർ ട്രാൻസ്പോർട്ട് വിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ആ മോട്ടോർ ട്രാൻസ്പോർട്ട് ഇൻസ്പെക്ടർ പോസ്റ്റാണ്, ടെക്നിക്കൽ പോസ്റ്റാണ്. അത്യാവശ്യം അധികം ക്വാളിഫിക്കേഷൻ തന്നെ ഇതിന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ കുറയാനുള്ള സാധ്യത കൂടുതലാണ്. യോഗ്യതയുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. പേ സ്കെയിൽ പറയുന്നത് അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണിത്. നിലവിലൊരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് വിളിച്ചിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻ്റ് ആണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിലവിലെ വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. വേക്കൻസി കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. Method of appointment direct recruitment ആണ്. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ a degree in automobile engineering അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതായത് ഈ ഒരു പോസ്റ്റിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ must have valid current current heavy duty licence, heavy driving licence ആവശ്യമാണെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് യോഗ്യതയുള്ളവർക്കായിരിക്കും അപേക്ഷിക്കാൻ സാധിക്കുക. ഈ ഒരു നോട്ടീസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പ്രൊഫൈലിൽ തന്നെ അപേക്ഷിക്കുന്ന അപേക്ഷ സമർപ്പിക്കുമ്പോൾ കയറുമ്പോൾ അവിടെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം, ചെസ്റ്റ് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.